നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീകളെ ഉപയോഗിച്ച് ലഹരി കടത്തുന്ന അന്തർ സംസ്ഥാന ലഹരി കടത്തു സംഘത്തിലെ നാല് പേർ അരീക്കോട് പോലീസിന്റെ പിടിയിലായി. മലപ്പുറം എസ്പി ശശിധരൻ ഐപിഎസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പോലീസിന്റെ വലയിലായത്.
സ്ത്രീകളെ ഉപയോഗിച്ച് ലഹരി കടത്തുന്ന അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തിലെ നാലുപേർ പോലീസിന്റെ പിടിയിലായി. കോഴിക്കോട് ചേലന്നൂർ പയ്യാടിത്താഴം സ്വദേശി പറങ്കുന്നത്ത് വീട്ടിൽ ജിക്സി രാജ്, കോഴിക്കോട് പുതുപ്പാടി സ്വദേശി പിലാച്ചേരി വീട്ടിൽ അജ്മൽ, മലപ്പുറം അങ്ങാടിപ്പുറം സ്വദേശി ഓടുപറമ്പൻ അജ്മൽ, കൊളത്തൂർ സ്വദേശി കറുപ്പറമ്പത്ത് മുഹമ്മദ് ഷഫീഖ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഈ മാസം 12-ാം തീയതി പുലർച്ചെ അരീക്കോട് വെച്ച് ബാംഗ്ലൂരിൽ നിന്നും മലപ്പുറത്തേക്ക് വന്ന ബസ്സിൽ നിന്നാണ് കോഴിക്കോട് സ്വദേശിനിയായ യുവതിയെ MDMA-യുമായി പിടികൂടിയത്. ഇവരിൽ നിന്നും 8 ഗ്രാമോളം MDMA പിടികൂടിയിട്ടുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരിക്കടത്തു സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. തുടർന്ന് സംഘത്തിലെ മൂന്ന് പേരെ ബാംഗ്ലൂരിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. പിടിയിലായ അങ്ങാടിപ്പുറം സ്വദേശി അജ്മൽ നിരവധി മോഷണക്കേസിലെ പ്രതിയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ ഐപിഎസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി ഡിവൈഎസ്പി ഷിബുവിന്റെ നിർദ്ദേശപ്രകാരം അരീക്കോട് inspector V Sajith, sub inspector Naveen Shaji എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും അരീക്കോട് പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News desk, Valluvanad news.
പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് രാവിലെ 10 മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്.
Mothers Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.